ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ആ പരിപാടിയുടെ കവറേജ് കൂട്ടാൻ വേണ്ടി ചില വെറും തരികിട നമ്പറുകൾ ഇറക്കുന്നത് അത് ശരിയാണോ?
അതിന്
അതിനൊന്നും ഇല്ലേ?
നിന്റെ അധിക പ്രശ്നം വേണ്ടട്ടാ.
ഇതില് രണ്ട് രീതിയിൽ ഉത്തരം പറയാം. ഞാൻ രണ്ട് രീതിയിലും പറയും.
മേടിച്ചോ. Best of luck.
ആദ്യത്തെ ഉത്തരം ഇതാണ്. വീട്ടിൽ എത്ര ചാനലുണ്ട്?
മൊത്തം പത്ത് മുപ്പത് ചാനലുകൾ.
എത്ര രൂപ കൊടുക്കുന്നുണ്ട്? എത്ര രൂപ സൂര്യ ടി വി എന്ന് പറയുന്നത് പേ ചാനലല്ല, ഫ്രീ ആയിട്ട് തരുന്ന ചാനലാണ്.
നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ.
സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ റിമോട്ട് എന്ന് പറയുന്ന സാധനം ഇരിക്കുന്നിടത്തോളം, റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്ന സാധനം ഇരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് ഹർട്ട് ചെയ്യുന്ന പ്രോഗ്രാം നിങ്ങൾ കാണരുത്.
എന്താ ഉറക്കം വരുന്നു.
അപ്പോഴേ ചാനൽ മാറി അടുത്ത ചാനലിൽ പോയി നിൽക്കും. മനസ്സിലായോ?
ഏകദേശം നാല് ചാനലുകൾ.
ഒരു ഉത്തരം, ഇതെന്റെ ഒരു ഉത്തരം. ഇനി രണ്ടാമത്തെ ഉത്തരം, ഇനി രണ്ടാമത്തെ ഉത്തരം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
തെറ്റാണ്, ഞാൻ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
കാരണം ഒരു ഇത്രയും കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡിൽ ഞാൻ പ്രോഗ്രാം തുടങ്ങിയ സമയത്ത് മൂന്ന് ചാനലുകൾ, ഇതുമായിട്ട് മത്സരിക്കണമെങ്കിൽ ഒരു പ്രോഗ്രാം ക്ലിക്ക് ആകണമെങ്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലും സെൻസേഷൻ ഉണ്ടാക്കണം.
അതെ ശരിയാണ്. ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ലല്ലേ.
ചുമ്മാ തട്ടിവിട്ടതാടോ ഞാൻ.
അതിൻ്റെ ഭാഗമായിട്ട് അത് വെറും ഒരു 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 കച്ചവട തന്ത്രം മാത്രമാണ്.
ഈ ആള് തിരക്കല്ലോ മോനെ.
എങ്കിലേ എങ്ങനെയെങ്കിലും ജീവിക്കാൻ നോക്ക്. നീ പോയാ.
അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറേ പേരെ ഹർട്ട് ചെയ്തിട്ടുണ്ട്, കുറേ പേരെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊന്നും വെളി പറയരുത് കേട്ടോ, നാണക്കേടാണ്.
ഹരാസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എൻ്റെ പ്രോഗ്രാം സംസാര വിഷയമായിട്ടുണ്ടെങ്കിൽ ആ പ്രോഗ്രാം ക്ലിക്കായി.
ഞാൻ വെറും മണക്കൂസാണെന്ന് നീ വിചാരിച്ചോ? ഓടുന്ന കോഴിക്ക് ഒരു മുഴം പിമ്പെ എറിയുന്നവനാണ് ഈ സദാശിവൻ.
സംശയമൊന്നുമില്ലല്ലേ?
അതിനുശേഷം ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല. ഞങ്ങൾ തമാശ മാത്രമേ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താരപരിവേഷം വേണ്ട, അറ്റ്ലീസ്റ്റ് ഇത് അവതരിപ്പിക്കുന്ന ശകലം വിവരം ഉണ്ടായിക്കൂടെ? ഞാൻ
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി കണ്ടു. പാവം ചേട്ടൻ എലിപ്പെട്ടി എന്നാന്ന് പോലും അറിയത്തില്ലാത്ത ചേട്ടൻ കമ്പ്യൂട്ടറിന്റെ ഒരു പബ്ലിക്കേഷൻ, ഒരു കമ്പ്യൂട്ടറിന്റെ ടെക്സ്റ്റ് ബുക്ക് കൊടുത്ത പുള്ളിക്ക് എന്ത് മനസ്സിലാകാനാ?
എന്നാണ് കണ്ടത്?
ഒരു ചേഞ്ചിന് വേണ്ടി ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ഒരു കമ്പ്യൂട്ടറിന്റെ ടെക്സ്റ്റ് ബുക്ക് കൊടുത്ത പുള്ളിക്ക് എന്ത് മനസ്സിലാകാനാ?
എന്നാണ് കണ്ടത്? എന്നാണ് കണ്ടത്? ഒരു മിനിറ്റ്.
മറന്നു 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 മറന്നു.
പറ്റിക്കാൻ നോക്കല്ലേ.
നിങ്ങൾ എന്തിന് എന്തിനു പഠിക്കുന്നു?
അടുത്ത കാര്യം. ഞാൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്.
എന്തിനു പഠിക്കുന്നു? എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ആയതുകൊണ്ട്
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
വിദ്യാർത്ഥിയാണ്.
എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ആയതുകൊണ്ട് നിങ്ങളുടെ തോന്നലാണ് ഇവിടുത്തെ മറ്റ് ജനങ്ങൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് അറിവില്ല എന്നുള്ളത്.
അതെ. തോന്നലല്ല. അല്ല. ഞാൻ
മണ്ടത്തരമായി പോയി. എനിക്കും ഇപ്പൊ അങ്ങനെ തോന്നുന്നു.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം.
ശരി പോട്ടെ, പിന്നെ കാണാം.